പ്രവാചകന്റെ ദൗത്യം ഖുർആന്റെ ഒരു 5 മേഖലകളെ സ്പർശിച്ചുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നത് എന്നതാണ് അതിൽ പ്രധാനം. ഈ 5 മേഖലകൾ ഖുർആൻ തന്നെ വിവിധ ആയത്തുകളിലൂടെ അടയാളപ്പെടുത്തിയതുമാണ്. ഒന്നാമത്തേത്, ഖുർആൻ ശ്രദ്ധാപൂർവം മൗനമായി കാതും കൽബും കണ്ണുമെല്ലാം ഉപയോഗിച്ച് കേൾക്കുക എന്നതാണ്. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിത്തു. ഖുർആൻ പാരായണം കേട്ടാൽ മൗനമായി ശ്രദ്ധിച്ചിരിക്കുക. ഏതൊരു വിഷയവും മനസ്സിനെ സ്പർശിക്കുന്നത് നമ്മുടെ ലിസണിങ് കപ്പാസിറ്റി എത്രയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അശ്രദ്ധമായ മനസ്സ് മാറ്റിവെച്ചുകൊണ്ട്, അന്ധമായ മാനസികാവസ്ഥ മാറ്റിവെച്ചുകൊണ്ട് ശ്രദ്ധാപൂർവം ഖുർആൻ കേൾക്കുമ്പോൾ തന്നെ ഖുർആനിൻ്റെ ഒരു നല്ല വാക്താവാൻ സാധിക്കും എന്നതാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തേത് പാരായണമാണ്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി എന്ന് തുടങ്ങുന്ന ആയത്തുണ്ട്. വറത്തിലിൽ ഖുർആന തർത്തീല. ഇവയെല്ലാം ഖുർആൻ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഭംഗിയായി ശബ്ദ സൗന്ദര്യത്തോടു കൂടെ പാരായണം ചെയ്യേണ്ട ആവശ്യമാണ് സൂചിപ്പിക്കുന്നത്. അതും പാരായണം ചെയ്യുന്ന ആൾക്കും അത് കേൾക്കുന്ന ആൾക്കും ഒരുപോലെ ഹൃദയത്തിന്, കാതുകൾക്ക് ആനന്ദം നൽകുന്ന ഒരു സന്ദർഭമാണ്. മൂന്നാമത്തേത് ഖുർആന്റെ മനപ്പാഠമാണ്. ഖുർആൻ ധാരാളമായി ഭാഗികമായും പൂർണ്ണമായും മനപ്പാഠമാക്കിയ ധാരാളം ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. ഓരോ നാളും അതിൻ്റെ എണ്ണം കൂടി വരികയാണ്. ബൽ ഹുവ ആയാത്തുൻ ബയ്യിനാത്തുൻ ഫീ സുദൂരില്ലദീന ഊത്തുൽ ഇൽമ. വിജ്ഞാനം ലഭിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ പറ്റാത്ത രൂപത്തിൽ മനസ്സിൽ രേഖപ്പെടുത്തിയ ഗ്രന്ഥമാകുന്നു ഖുർആൻ. അത് ഖുർആനിൻ്റെ മാത്രം പ്രത്യേകതയുമാകുന്നു. മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെയെല്ലാം വേദഗ്രന്ഥങ്ങളെപ്പറ്റി താൽക്കാലികമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ പല മതപുരോഹിതന്മാരും പിൽക്കാലത്ത് വരാനിരിക്കുന്ന ഖുർആനെ പരിചയപ്പെടുത്തിയത് അനാജീലുഹും ഫീ സുദൂരിഹിം എന്നാണ്. അവസാനമായി വരാനിരിക്കുന്ന ആളുകളുടെ ഇഞ്ചീൽ അഥവാ അവരുടെ ദിവ്യഗ്രന്ഥം കടലാസിലും പുസ്തകത്തിലുമല്ല, അതിനേക്കാളേറെ മനസ്സിൽ സൂക്ഷിക്കുന്നതാണ് എന്ന് പണ്ട് തന്നെ പറയാറുണ്ട്.
ആ നിലക്ക് ഖുർആന്റെ മനപ്പാഠവും ഖുർആനിലേക്ക് ചേർന്ന് നിൽക്കുവാനുള്ള, ഖുർആനെ നമ്മുടെ മനസ്സിലേക്ക് ചേർത്ത് വെക്കുവാനുള്ള മൂന്നാമത്തെ ഘട്ടമാണ്. നാലാമത്തേത് ചിന്തയും പഠനവും മനനവും അന്വേഷണവുമാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആന അഫലം യദ്ദബ്ബറുൽ ഖൗല എന്നിങ്ങനെയൊക്കെ ഖുർആൻ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് അള്ളാഹു നൽകിയിരിക്കുന്ന എന്തെല്ലാം കഴിവുകളുണ്ടോ, സ്കില്ലുകളുണ്ടോ, സാധ്യതകളുണ്ടോ, അവയെല്ലാം ഉപയോഗപ്പെടുത്തി ഖുർആനെ പഠന വിധേയമാക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലം മുന്നോട്ട് പോകുന്തോറും പണ്ടില്ലാത്ത വിജ്ഞാനങ്ങൾ നമുക്ക് മുമ്പിലേക്ക് ഖുർആൻ കൊണ്ടുവരുന്നുണ്ട്. പല ചിന്തകന്മാരും അതുപോലെ സ്വഹാബികളിൽപ്പെട്ട പല ആളുകളും ആ കാര്യം ഇടക്ക് പറയാറുണ്ടായിരുന്നു. കാലമാണ് ഖുർആനിൻ്റെ ഏറ്റവും നല്ല വ്യാഖ്യാനം എന്നതാണ് അതിൻ്റെ അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇല്ലാത്ത പല പൊതുവിജ്ഞാനങ്ങളും സാങ്കേതിക വിദ്യയായിട്ടും ശാസ്ത്രമായിട്ടും വളർന്നുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് പല പുതിയ കാര്യങ്ങളും നമുക്ക് ഖുർആനിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റും. ഇനി അതൊന്നും ലഭിച്ചിട്ടില്ലാത്ത ആദ്യകാല മുസ്ലിങ്ങൾക്കും ഖുർആനിലൂടെ ലഭിക്കേണ്ട ഈമാനികമായ വികാരവും ഭക്തിയും ധർമ്മവിചാരവും ഒട്ടും കുറവില്ലാതെ അവർക്കും ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ കാലത്തോടും എല്ലാ നാട്ടുകാരോടും മനുഷ്യരോടും അവരുടെ ബുദ്ധിയുടെ നിലവാരത്തിൽ അവർ ആർജിച്ചിരിക്കുന്ന ആർജിത വിജ്ഞാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഖുർആനിന് എല്ലാവരോടും സംവദിക്കുവാനും സംസാരിക്കുവാനും സാധിക്കും എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അഞ്ചാമത്തെ ഘട്ടമാണ് പ്രധാനം, അൽ അമൽ, പ്രവർത്തിക്കുക. ഖുർആൻ എന്ത് പഠിപ്പിച്ചു, ഖുർആനിൽ നിന്ന് എന്ത് പഠിച്ചു, എന്താണ് തന്നോട് ആവശ്യപ്പെടുന്നത്, അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി യഥാവിധി പ്രവർത്തിക്കുക. ഫൽ യഅമൽ അമലൻ സ്വാലിഹൻ. ധാരാളമായിട്ട് പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ആയത്തുകൾ നമ്മുടെ മനസ്സിലുണ്ട്. നല്ലത് പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിതം ധന്യമാവുകയുള്ളൂ. നല്ലത് പ്രവർത്തിച്ചാൽ മാത്രമേ ജീവിതത്തിന് മൂല്യമുണ്ടാവുകയുള്ളൂ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പല സഹാബിമാരിലൂടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ നബി ആ കാര്യം പറയുന്നുണ്ട്. ഇദാ റഅയ്തന്നാസ ആളുകൾ സ്വർണവും വെള്ളിയും കൂമ്പാരമായി കൂട്ടിവെച്ച് ശേഖരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ റോൾ, നിങ്ങളുടെ ദൗത്യം അള്ളാഹുവിലേക്ക് അടുക്കുവാനും ഖുർആൻ പഠിക്കുവാനുമായിരിക്കണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. സ്വർണവും വെള്ളിയുമാണ് എല്ലാ കാലത്തെയും സമ്പത്തിൻ്റെ മുഖ്യ മാനദണ്ഡം. ഇന്നിപ്പോൾ സ്വർണം പവന് ലക്ഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാണെങ്കിലും എപ്പോഴാണെങ്കിലും ഈ പറഞ്ഞ മൂല്യങ്ങളെക്കാളൊക്കെ അപ്പുറത്തേക്ക് ഖുർആനിലൂടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ഒരാൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പ്രബോധന ജീവിതത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ അഞ്ച് മാനദണ്ഡങ്ങളും അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ഒരു പ്രബോധന, അധ്യാപന പ്രവൃത്തി പരിചയമുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നല്ല കാര്യങ്ങൾ അമലുസ്വാലിഹാത്തായി, പുണ്യങ്ങളായി, സൽസ്വഭാവമായി, സംസ്കാരമായി നല്ലതെല്ലാം ഉണ്ടോ അതെല്ലാം ജനങ്ങളിൽ ശീലമാക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. നമുക്ക് നഷ്ടപ്പെട്ടു പോയതും മറന്നു പോകുന്നതും അതുതന്നെയാണ്. എല്ലാ നല്ല കാര്യങ്ങളും ശീലമാക്കുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവ്വിദൂഹും അൽ ഖൈറ ഫഇന്നൽ ഖൈറ ആദത്തുൻ. നിങ്ങൾ ജനങ്ങൾക്ക് നന്മ ശീലിപ്പിക്കുക. നമുക്ക് നന്മകളെപ്പറ്റി വായിക്കാൻ പറ്റും, വയല് കേൾക്കാൻ പറ്റും, മറ്റു രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അവയൊന്നും ജീവിതത്തിൽ ബാക്കി നിൽക്കുകയില്ല. ഒന്നോ രണ്ടോ ദിവസം അതിൻ്റെ ഓളം നമ്മോടൊപ്പം ഉണ്ടാകും, അത് കഴിഞ്ഞാൽ മറന്നു പോകും. ശീലമാക്കുകയാണെങ്കിലോ പിന്നെ ആരും ഉണർത്തേണ്ടതില്ല, പറയേണ്ടതില്ല, കൽപ്പിക്കേണ്ടതില്ല. നമ്മൾ നേരം വെളുത്ത് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നു, പ്രഭാതകൃത്യങ്ങൾ ചെയ്യുന്നു, ചായ കുടിക്കുന്നു, ഊണ് കഴിക്കുന്നു, ഇതൊന്നും ആരും പറയുന്നില്ല. നമ്മളുടെ ജീവിതത്തിൻ്റെ ശീലമായി കഴിഞ്ഞു. അതുപോലെ ഖുർആൻ അല്ലെങ്കിൽ ഇസ്ലാം ഏതെല്ലാം കാര്യങ്ങൾ ചെറുതും വലുതുമായുണ്ടോ ഇവയെല്ലാം ജീവിതത്തിൻ്റെ നിത്യശീലങ്ങളായിരിക്കണം. അങ്ങനെ എല്ലാ ശീലങ്ങളും നന്മയായിരിക്കണം, നന്മ ശീലങ്ങളായിരിക്കുകയും വേണം. അദ്ദേഹത്തിൻ്റെ റിസാലത്തിൻ്റെ പ്രബോധനത്തിൻ്റെ ആജീവനാന്തം നിർവഹിച്ച ആ ദൗത്യത്തെ വളരെ സംഗ്രഹിച്ച് നമുക്ക് ആ ഉപദേശത്തിലൂടെ പറയാൻ പറ്റും.
മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് ഇന്നമാ അന ലക്കും ബി മൻസിലത്തിൽ വാലിദി വഅല്ലിമുക്കും എന്നാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബിയുടെ സ്വഹാബത്തിൻ്റെ ഇടയിലുള്ള റോൾ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ബാപ്പയുടെ സ്ഥാനത്താണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റോളിൽ അവിടെ ജീവിച്ചിരുന്നു. ഒന്ന്, എല്ലാവർക്കും പിതൃതുല്യനായിരുന്നു. ഒരു പിതാവിൽ നിന്ന് ലഭിക്കേണ്ട സ്നേഹവും വാത്സല്യവും കരുതലും അദ്ദേഹം എല്ലാവർക്കും പങ്കുവച്ചിരുന്നു. മറ്റൊന്ന്, എല്ലാവരെയും പഠിപ്പിക്കുന്ന ഒരു ഗുരുനാഥനായിരുന്നു. ഇങ്ങനെ ഒരു മുസ്ലിമിന്, ഒരു നാട്ടിലെ മുസ്ലിങ്ങൾക്ക് പിതാവായിട്ടും ഗുരുനാഥനായിട്ടും മാതാവായിട്ടും ഗുരുവായിട്ടും മാറാൻ കഴിഞ്ഞാൽ അവിടെയാണ് ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ, മതത്തിൻ്റെ കൽപ്പനകൾ വസന്തദീപ്തിയിലെത്തി നിൽക്കുക എന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു അധ്യാപകന് ഒരിക്കലും ആ സ്കൂളിലെ കുട്ടികളുടെ പിതൃസ്ഥാനത്ത് നിൽക്കാൻ സാധിക്കുകയില്ല. രക്ഷിതാക്കളായ ബാപ്പയും ഉമ്മമാരുമായ നമുക്കെല്ലാ വിഷയങ്ങളിലും അധ്യാപകനുമാവാനും സാധിക്കുകയില്ല. എന്നാൽ ഖുർആന്റെ വെളിച്ചത്തിൽ മതപരമായ അന്തരീക്ഷത്തിൽ ഈ രണ്ട് വ്യക്തിത്വവും സൂക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഖുർആനികമായ ഒരു മുന്നേറ്റം എളുപ്പത്തിൽ സാധ്യമാവുകയുള്ളൂ എന്നാണ് അതിലൂടെ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. ആ രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെടുത്ത വിവിധ സ്വഹാബിമാരായിരുന്നു ഈ ഖുർആനിൻ്റെ പിൽക്കാലത്തുള്ള പ്രചാരകരും പ്രബോധകന്മാരും അധ്യാപകന്മാരുമായിട്ട് വിവിധ നാടുകളിലേക്ക് പോയത്. ഫിഖ്ഹി പണ്ഡിതന്മാർ അവരിൽ നിന്നുണ്ടായി, മുഹദ്ദിസുകൾ അവരിൽ നിന്നുണ്ടായി. പിൽക്കാലത്ത് വന്ന ഇമാം ഷാഫിഈ, ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹമ്മദ് റഹിമഹുമുല്ലാഹു ജമിയൻ, ഇവരെല്ലാവരുടെയും കണ്ണി അല്ലെങ്കിൽ എല്ലാവരുടെയും ചിന്തയും പഠനവും അവസാനിക്കുന്നത് ഈ സ്വഹാബിമാരിലാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സരണിയും ചിന്തയുമാണ് പിന്നീട് ഷാഫി ഇമാമിലേക്ക് എത്തി നിന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചിന്താ തലമാണ് അബൂ ഹനീഫ ഇമാം സ്വീകരിച്ചത്. ഇബ്നു ഉമറിൻ്റെ പാന്താവായിരുന്നു ഇമാം മാലിക്കും ഇമാം അഹമ്മദും സ്വീകരിച്ചത്. അങ്ങനെ ഖുർആനിലൂടെ സ്വീകരിച്ച് ലഭിക്കുന്ന എല്ലാ വിജ്ഞാനങ്ങളും അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്നു. അതിനാവശ്യമായ പഠനവും അധ്യാപനവും ഖുർആനിൽ അധിഷ്ഠിതമായി തന്നെ നടക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ മാതൃകയിലൂടെ കാണിച്ചു വച്ച ഏറ്റവും വലിയ ലോകത്തിന് മാതൃകയായി ഇന്നും ബാക്കി നിൽക്കുന്ന ഒരു കാര്യം. അപ്പോഴാ രൂപത്തിൽ ഖുർആനിനെ സമീപിക്കുകയും ഖുർആനിനെ നമ്മൾ സ്വന്തത്തിലേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും ഖുർആൻ ബന്ധം നമ്മളെ ബന്ധിപ്പിച്ചു കൊണ്ടിരിക്കും. ഒരു ഇന്നർ കണക്ഷൻ, ആന്തരികമായ ഒരു ബന്ധം ഖുർആൻ്റെ ആളുകൾക്കിടയിലുണ്ടാകും. എവിടെയായെങ്കിലും പ്രശ്നമില്ല. ചിലപ്പോൾ നമ്മൾ മഞ്ചേരിയായിരിക്കാം, കോഴിക്കോടാവാം, ബാംഗ്ലൂരാവാം, US ആവാം, അങ്ങനെയൊക്കെയാണെങ്കിലും ഖുർആനിൻ്റെ ഒരു വൃത്തത്തിൽ തിരിയാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കയ്യിലുള്ള വാച്ച് അല്ലെങ്കിൽ ക്ലോക്കിലേക്ക് നോക്കുക, അതിൽ 2-3 സൂചിയുണ്ട്. അവ വളരെ അപൂർവം സമയങ്ങളിലേ ഒന്നിച്ച് നിൽക്കാറുള്ളൂ. 12 മണിയാകുമ്പോഴും എല്ലാ സൂചിയും കെട്ടിപ്പിടിച്ച് നിൽക്കും. 9:50 ആകുമ്പോഴും ഏറെക്കുറെ അടുത്ത് നിൽക്കും. അല്ലെങ്കിൽ 2:10 ആകുമ്പോഴും ഏറെക്കുറെ അടുത്ത് നിൽക്കും. ബാക്കി സമയത്തൊക്കെ ഈ സൂചികൾ പല വഴിക്കാണ്. എന്നാൽ പോലും അവയിലുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധമാണ് ഖുർആൻ പഠിക്കുന്ന നമുക്ക് ഏത് നാട്ടിലും എത്ര അടുത്താണെങ്കിലും അകലെയാണെങ്കിലും പാലിക്കുവാനും സൂക്ഷിക്കുവാനും സാധിക്കുന്നത്. ആ ബന്ധം ഉലഞ്ഞു പോവുകയില്ല. പരസ്പരം ബന്ധം സ്ഥാപിച്ച് പുതുക്കി സജീവമാക്കിക്കൊണ്ടിരിക്കും. ഖുർആൻ നാവിലും ഹൃദയത്തിലുമുള്ള കാലത്തോളം ഈ പറഞ്ഞ ഹൃദയബന്ധം നഷ്ടപ്പെട്ടു പോവാതെ നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. ഞാൻ നിർത്തുകയാണ്. ഇനിയും പണ്ഡിതന്മാർ സംസാരിക്കാനുണ്ട്. ഈ സന്ദർഭം ഒരു പുണ്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഭാഗമായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സനാബിൽ തുടങ്ങിവെച്ച വീക്ഷണ വ്യത്യാസങ്ങൾക്കതീതമായി എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനുള്ള ഈ മഹാമനസ്സ് ഇവിടെയുള്ള ഹയാത്തുൽ ഇസ്ലാം കമ്മിറ്റിക്കും ഒരു നല്ല പാഠം നൽകുന്നു എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അള്ളാഹു നമ്മുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും സമീപനങ്ങളെയും ദീനിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.